നമസ്കാരം. സൗദിയിലേക്കുള്ള യാത്രയ്ക്കൊരുങ്ങവേ ഭാര്യാപിതാവിന് തോന്നിയ സംശയത്തിലൂടെ അയൽവാസിയുടെ ലഹരിച്ചതിയിൽ നിന്ന് യുവാവ് രക്ഷപ്പെട്ടു. ലഹരി സംഘത്തെ ചക്കരക്കൽ പോലീസ് അറസ്റ്റും ചെയ്തു. ചക്കരക്കൽ കണയന്നൂർ സ്വദേശികളായ ജിസിൻ, ശ്രീലാൽ, അർഷാദ് എന്നിവരെയാണ് ചക്കരക്കൽ പോലീസ് ഇൻസ്പെക്ടറും സംഘവും അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച പുലർച്ചെ 12-നാണ് കേസിനാസ്പദമായ സംഭവം. അതിങ്ങനെ: ചക്കരക്കൽ കണയന്നൂർ സ്വദേശി മിഥിലാജിന്റെ വീട്ടിലാണ് മയക്കുമരുന്ന് പാക്കറ്റ് ഒളിപ്പിച്ച അച്ചാർ ബോട്ടിലും ഇതിനൊപ്പം ചിപ്സും അടങ്ങുന്ന പാഴ്സൽ പൊതി എത്തിച്ചത്. ഇത് ഗൾഫിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു മിഥിലാജ്. അച്ചാറിന്റെ ബോട്ടിലിൽ 2.6 ഗ്രാം MDMAയും 3.04 ഗ്രാം ഹാഷിഷ് ഓയിലും ചെറിയ പ്ലാസ്റ്റിക് കവറിലായി ഒളിപ്പിക്കുകയായിരുന്നു. അയൽവാസിയായ ജിസിനാണ് മിഥിലാജിന്റെ വീട്ടിലേക്ക് ഗൾഫിലേക്ക് കൊണ്ടുപോകുന്നതിനായി സാധനങ്ങൾ എത്തിച്ചത്. പാഴ്സൽ ശ്രീലാൽ എന്നയാൾ തന്നതാണെന്നും ഗൾഫിലുള്ള വഹീന് കൊടുക്കണമെന്നുമായിരുന്നു പറഞ്ഞത്. വഹീൻ ഈ കാര്യം സൂചിപ്പിച്ചു മിഥിലാജിന് മെസ്സേജ് അയച്ചിരുന്നു. സംഭവ സമയം മിഥിലാജ് തന്റെ ഭാര്യ വീട്ടിലുണ്ടായിരുന്നില്ല. ഇയാളുടെ ഭാര്യ പിതാവ് അമീറിന് സംശയം തോന്നി പാഴ്സൽ തുറന്നു പരിശോധിച്ചപ്പോഴാണ് അച്ചാറ് കുപ്പിയിൽ കവറുകൾ കണ്ടത്. ഇതിനെ തുടർന്ന് ചക്കരക്കൽ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിലാണ് കവറിൽ മയക്കുമരുന്നാണെന്ന് തിരിച്ചറിഞ്ഞത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.